ലോകത്തിലെ ഏറ്റവും വലിയ കരടിയാണ് ധ്രുവക്കരടി. ആർട്ടിക് മേഖലയിലെ കൊടും തണുപ്പിലും കടുപ്പമേറിയ മഞ്ഞുപാളികളിലും അതിജീവിച്ച് മഞ്ഞുമലകളുടെ നിശബ്ദമായ സൗന്ദര്യത്തിന് ഒരധ്യായം കൂട്ടിച്ചേർക്കുന്ന ഈ മൃഗങ്ങൾ പ്രകൃതിയുടെ അത്ഭുതങ്ങളിലൊന്നാണ്. ധ്രുവക്കരടികളിൽ മറ്റു വർഗഭേദങ്ങളില്ല, അവയെല്ലാം ഒരേ വർഗത്തിൽപ്പെട്ടവയാണ്. എങ്കിലും അവ കാണപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ വിതരണത്തിന്റെ അടിസ്ഥാനത്തിൽ ചില പ്രാദേശിക കൂട്ടങ്ങളായി തിരിച്ച് പഠിക്കാറുണ്ട്. കാനഡ, ഗ്രീൻലാൻഡ്, നോർവേ, റഷ്യ എന്നിവിടങ്ങളിലെ ആർട്ടിക് പ്രദേശങ്ങളിലാണ് ഇവയുടെ വാസം. ധ്രുവക്കരടികളുടെ ശാരീരിക ഘടന പൂർണ്ണമായും ആർട്ടിക് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ രൂപകൽപ്പന ചെയ്തവയാണ്. നിറവും രോമവും ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. വെളുത്തതോ ഇളം മഞ്ഞ നിറത്തിലോ ഉള്ള രോമങ്ങൾ മഞ്ഞിൽ മറഞ്ഞിരിക്കാൻ സഹായിക്കുന്നു. ഇവ സൂര്യരശ്മികളെ ആഗിരണം ചെയ്ത് ചൂട് നിലനിർത്തുന്നു. കട്ടിയുള്ള ഈ രോമങ്ങൾക്കടിയിൽ കാണുന്ന കറുത്ത ചർമ്മം സൂര്യന്റെ ചൂട് കൂടുതൽ കാര്യക്ഷമമായി ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. കൂടാതെ ചർമ്മത്തിനടിയിലുള്ള ഏകദേശം 10 സെന്റിമീറ്റർ കട്ടിയുള്ള കൊഴുപ്പിന്റെ പാളി തണുപ്പിൽ നിന്നുള്ള മികച്ച ഇൻസുലേഷനായി പ്രവർത്തിക്കുന്നു. ശക്തമായ വളഞ്ഞ നഖങ്ങൾ വേട്ടയാടാനും മഞ്ഞിൽ പിടുത്തം നേടാനും സഹായകരമാണ്. മണിക്കൂറുകളോളം തണുത്തുറഞ്ഞ വെള്ളത്തിൽ സഞ്ചരിക്കാൻ ഇവയ്ക്ക് സാധിക്കുന്നുണ്ട്. ധ്രുവക്കരടിയുടെ ജീവിതം കഠിനമാണ്. അതിജീവനത്തിന്റെ ഓരോ ഘട്ടവും ശ്രദ്ധേയവുമാണ്. ജനനമാണ് ഇതിലെ ആദ്യഘട്ടം. ഗർഭിണികളായ പെൺകരടികൾ ശൈത്യകാലത്ത് മഞ്ഞിനടിയിൽ പ്രസവ ഗുഹ ഉണ്ടാക്കുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിലായി സാധാരണയായി ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളാണ് ജനിക്കുന്നത്. ഇവയ്ക്ക് ഏകദേശം 600 ഗ്രാം മാത്രമായിരിക്കും ഭാരം. കൂടാതെ കണ്ണിന് കാഴ്ചയും രോമങ്ങളും കുറവായിരിക്കും. വളർച്ചാഘട്ടത്തിൽ ആദ്യത്തെ കുറച്ചു മാസങ്ങൾ കുഞ്ഞുങ്ങൾ അമ്മക്കരടിയുടെ പാല് കുടിച്ച് ഗുഹയ്ക്കുള്ളിൽ അതിജീവിക്കുകയാണ്. ഏകദേശം 3-4 മാസം പ്രായമാകുമ്പോൾ ശിശുപ്രായത്തിൽ കുഞ്ഞുങ്ങളെയും കൂട്ടി അമ്മ ഗുഹയിൽ നിന്ന് പുറത്തു വരുന്നു. അടുത്ത 2 മുതൽ 3 വർഷം വരെയാണ് കുഞ്ഞുങ്ങൾ അമ്മയുടെ കൂടെ കഴിയുന്നത്. ഈ കാലയളവാണ് അതിജീവനത്തിനുള്ള നിർണായക പരിശീലന ഘട്ടം. ഈ സമയത്ത് അമ്മയുടെ സംരക്ഷണത്തിൽ വേട്ടയാടാനും നീന്താനും മഞ്ഞിൽ യാത്ര ചെയ്യാനുമുള്ള പാഠങ്ങൾ പഠിക്കുന്നു. അമ്മയിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം കൗമാരത്തിൽ അവ സ്വന്തമായി വേട്ടയാടി അതിജീവിക്കാൻ തുടങ്ങുന്നു. ഈ കാലയളവിലും ചിലപ്പോൾ പല തവണ പരാജയപ്പെടാം. പ്രായപൂർത്തിയും വാർദ്ധക്യവും ധ്രുവക്കരടികളുടെ ജീവിതചക്രത്തിന്റെ അവസാന ഘട്ടമാണ്. പെൺകരടികൾക്ക് 4-5 വയസ്സിലും ആൺകരടികൾക്ക് 6 വയസ്സിന് ശേഷവുമാണ് ലൈംഗിക പക്വത കൈവരുന്നത്. ശരാശരി 15 മുതൽ 18 വർഷം വരെയാണ് ധ്രുവക്കരടിയുടെ ആയുസ്. പ്രകൃതിയിൽ 30 വയസ്സ് വരെ ജീവിക്കുന്ന ധ്രുവക്കരടികൾ അപൂർവമാണ്. സാധാരണയായി ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് ധ്രുവക്കരടിയുടെ ഇണചേരൽ സമയം. ആൺകരടികൾ ഇണയെ ആകർഷിക്കാൻ വേണ്ടി വലിയ ദൂരം സഞ്ചരിക്കുന്നുണ്ട്. ഒരാൺകരടി ഒരു പെൺകരടിയുമായി മാത്രം ഇണചേർന്ന ശേഷം അടുത്ത ഇണ തേടാൻ പോവുകയാണ് പതിവ്. പെൺകരടിക്ക് ഇംപ്ലാന്റേഷൻ വൈകിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. അതായത് അണ്ഡം ബീജസങ്കലനം ചെയ്താൽ പോലും അനുയോജ്യമായ സമയത്ത് എത്തുന്നതുവരെ അത് ഗർഭാശയത്തിൽ പറ്റിപ്പിടിക്കാതെ നിലനിൽക്കും.
ധ്രുവക്കരടികൾ അടിസ്ഥാനപരമായി ഏകാന്ത ജീവികളാണ്. ഇണചേരൽ സമയത്തോ അമ്മയും കുഞ്ഞുങ്ങളും ചേർന്നുള്ള കുടുംബ യൂണിറ്റിലോ അല്ലാതെ അവയെ കൂട്ടമായി കാണാറില്ല. ശിശുപരിപാലനം പൂർണ്ണമായും അമ്മക്കരടിയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതീവ ശ്രദ്ധയും ത്യാഗവുമുള്ള അമ്മമാരാണ് ധ്രുവക്കരടികൾ. വിശ്രമം പോലുമില്ലാതെ വർഷങ്ങളോളം കുഞ്ഞുങ്ങളെ പോറ്റുന്നു, അവരെ സംരക്ഷിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ അതിജീവനത്തിനുള്ള കഴിവുകളും പഠിപ്പിക്കുന്നു. ആൺകരടികൾക്ക് ശിശുപരിപാലനത്തിൽ പങ്കില്ല. ചിലപ്പോൾ ആൺകരടികൾ കുഞ്ഞുങ്ങൾക്കൊരു ഭീഷണിയുമായേക്കാം. ധ്രുവക്കരടികൾ തീവ്രമായ മാംസഭോജികളാണ്. അവയുടെ ഭക്ഷണത്തിന്റെ പ്രധാന ഭാഗം സീലാണ്. പ്രത്യേകിച്ച് വളയൻ സീലുകളും താടിയുള്ള സീലുകളും അവയ്ക്ക് പ്രിയങ്കരമായ ഇരകളാണ്. ധ്രുവക്കരടികൾ പ്രധാനമായും കാത്തിരിപ്പ് എന്ന തന്ത്രമാണ് വേട്ടയാടാനായി ഉപയോഗിക്കാറുള്ളത്. സീലുകൾ ശ്വാസമെടുക്കാൻ മഞ്ഞിലെ ദ്വാരങ്ങളിൽ വരുമ്പോൾ കരടി മണിക്കൂറുകളോളം ക്ഷമയോടെ കാത്തിരുന്ന് പെട്ടെന്ന് അവയെ പിടികൂടുന്നു. ഈ രീതിയെ സ്റ്റേക്കിംഗ് എന്നാണ് വിളിക്കുന്നത്. സീലിന്റെ കൊഴുപ്പ് നിറഞ്ഞ ഭക്ഷണം അവയുടെ ശരീരത്തിലെ കൊഴുപ്പിന്റെ പാളി നിലനിർത്താനും ആർട്ടിക് തണുപ്പിൽ അതിജീവിക്കാനും ആവശ്യമായ ഊർജമാണ് നൽകുന്നത്. സീലുകൾ ലഭ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ കടൽ പക്ഷികളുടെ മുട്ടകൾ, ചെടികൾ, ചിലപ്പോൾ തിമിംഗലങ്ങളുടെ പോലും ചത്ത ജഡങ്ങൾ ഇവ ഭക്ഷിക്കാറുണ്ട്. ധ്രുവക്കരടികളുടെ സ്വാഭാവിക വാസസ്ഥലം ആർട്ടിക് സമുദ്രവും അതിന്റെ തീരപ്രദേശങ്ങളുമാണ്. കട്ടിയുള്ള കടൽ മഞ്ഞുപാളികളാണ് അവയുടെ പ്രധാന വേട്ടയാടലിടം. കൊടും തണുപ്പിനെ മറികടക്കാനുള്ള ശാരീരിക പൊരുത്തപ്പെടലുകൾക്ക് പുറമെ ശരീരത്തിലെ ചൂട് നഷ്ടപ്പെടുന്നത് കുറയ്ക്കുന്നതിനായി വേട്ടയാടൽ സമയത്തല്ലാത്തപ്പോൾ അവ പതിയെ സഞ്ചരിക്കുകയോ വിശ്രമിക്കുകയോ ചെയ്യുന്നു. ഒരു ദ്വീപിലോ കരയിലോ കൂടുതൽ കാലം തങ്ങേണ്ടി വന്നാൽ, ആവശ്യത്തിന് ഭക്ഷണം കിട്ടാതെ വന്നാൽ പോലും ശരീരത്തിലെ കൊഴുപ്പുപയോഗിച്ച് അതിജീവിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ധ്രുവക്കരടികൾക്ക് ഇന്ന് മനുഷ്യരിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ഗുരുതരമായ ഭീഷണികളാണ് നേരിടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആവാസ വ്യവസ്ഥാ നഷ്ടമാണ്. ആഗോളതാപനം കാരണം ആർട്ടിക് കടൽമഞ്ഞ് അതിവേഗം ഉരുകുന്നത് വേട്ടയാടാനും വിശ്രമിക്കാനുമുള്ള പ്രധാന ഇടം നഷ്ടപ്പെടുത്തുകയും അവയുടെ അതിജീവനത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയാവുകയും ചെയ്യുന്നുണ്ട്. കുറഞ്ഞ മഞ്ഞ് കരടികളെ കൂടുതൽ ദൂരം നീന്താൻ നിർബന്ധിതരാക്കുകയും വിശ്രമിക്കാനും വേട്ടയാടാനുമുള്ള സമയം കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ വേട്ടയാടൽ ഇവയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. ആർട്ടിക് മേഖലയിലെ പ്രധാന ഗോത്രവർഗക്കാർക്ക് ഉപജീവനത്തിനായി പരമ്പരാഗത രീതിയിൽ വേട്ടയാടാൻ അനുവാദമുണ്ടെങ്കിലും നിയമവിരുദ്ധമായ വേട്ടയാടൽ ഇവയുടെ എണ്ണം കുറയ്ക്കുന്നുണ്ട്. ആർട്ടിക് മേഖലയിലെ വ്യാവസായിക മലിനീകരണത്തിന്റെ ഫലമായി ഭക്ഷണത്തിലൂടെ വിഷവസ്തുക്കൾ ഇവയുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ധ്രുവക്കരടികളെ IUCN ദുർബലമായ വർഗമായാണ് പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. ഇവയുടെ സംരക്ഷണത്തിനായി വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര കരാറുകളുടെ ഭാഗമായി 1973 ധ്രുവക്കരടികളുടെ സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര ഉടമ്പടി വാണിജ്യപരമായ വേട്ടയാടൽ നിരോധിച്ചതാണ്. വിവിധ രാജ്യങ്ങൾ ധ്രുവക്കരടി കൂട്ടങ്ങളെ നിരീക്ഷിക്കുകയും അവയുടെ എണ്ണം, ആരോഗ്യം, ആവാസ വ്യവസ്ഥ എന്നിവയെക്കുറിച്ച് ഗവേഷണവും നിരീക്ഷണവും നടത്തിവരികയും ചെയ്യുന്നുണ്ട്.
എന്നാൽ ധ്രുവക്കരടികളെ സംരക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം അവയുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുക എന്നതാണ്. ധ്രുവക്കരടികൾ വെറും ഒരു മൃഗം മാത്രമല്ല, ആർട്ടിക് മേഖലയുടെ ആരോഗ്യത്തിന്റെ ഒരു സൂചകമാണ്. മഞ്ഞുരുകുമ്പോൾ ഇവയുടെ നിലനിൽപ്പും ചോദ്യചിഹ്നത്തിലാകുന്നു. ഈ മഞ്ഞുരാജാക്കന്മാരെ സംരക്ഷിക്കേണ്ടത് വരും തലമുറയ്ക്ക് ഈ പ്രകൃതി വിസ്മയം കാണാനുള്ള അവസരം ഉറപ്പാക്കാൻ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്തം കൂടിയാണ്.